ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ സിന്ദൂരപ്പെട്ടിൻ്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് രണ്ട് ദിവസം ഇതിൻ്റെ എപ്പിസോഡ് ഇടാനായിട്ട് പറ്റിയില്ല, ചെറിയതായിട്ടൊരു ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് എപ്പിസോഡ് ഇടാൻ പറ്റാതിരുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് കടന്നാലോ അല്ലേ. അങ്ങനെ നമ്മുടെ ഇന്ദു അനന്തുവിൻ്റെ വീട്ടിൽ വന്ന് കുക്കിംഗ് ഒക്കെ ചെയ്യുക. കുക്കിംഗ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അനിയത്തി വന്ന് പറയുകയാണ്, അതെ ഏട്ടൻ വന്നെന്നാ തോന്നുന്നത്, ഏട്ടൻ്റെ ഓട്ടോറിക്ഷയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇത് കേട്ട ഇന്ദു ആണെങ്കിൽ ആകെ പേടിച്ചു പോവുകയാണ്. ദൈവമേ, ആ അനന്തു വന്നോ, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവുമല്ലോ, എവിടെയെങ്കിലും ഒളിക്കണമല്ലോ. അതെ മോളെ, ദേ ഞാനൊരു കാര്യം പറയട്ടെ, ദേ എൻ്റെ ചക്കരക്കുട്ടിയല്ലേ. എന്താ ചേച്ചി, ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? എന്നെ ഭയങ്കര സോപ്പിംഗ് ആണല്ലോ, ചേച്ചിക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ട് പറയാനുണ്ടോ? അതെ മോളുടെ ചേട്ടൻ ഇപ്പൊ വന്നില്ലേ, ഞാൻ എവിടെയെങ്കിലും കയറിയൊന്ന് ഒളിക്കട്ടെ. ഏ ഒളിക്കാനോ? എന്തിന് എന്തിനാ ചേച്ചി ഇപ്പൊ ഒളിക്കുന്നത്? എൻ്റെ കാര്യമുണ്ടോ? ചേച്ചി എന്താ പറഞ്ഞത്? ചേട്ടൻ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നല്ലേ പറഞ്ഞത്. പിന്നെ ചേച്ചി എന്തിനാ റൂമിൽ കയറി ഒളിക്കാനായിട്ട് പോകുന്നത്? ആ അത് അത് പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുക. ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അനിയത്തിക്കുട്ടി പറയാണ്, ആ എനിക്ക് മനസ്സിലായി, ഏട്ടന് സർപ്രൈസ് കൊടുക്കാനാണല്ലേ. ഷോ എൻ്റെ ദൈവമേ, നീ അത് കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ എൻ്റെ മോളെ. ഞാനത് പറയാൻ വേണ്ടി ഇങ്ങനെ വിതുമ്പി നിൽക്കുകയായിരുന്നു ആ സമയത്ത്. അതെ സർപ്രൈസ് തന്നെ. അതെ മോളുടെ ഏട്ടന് ഞാനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി തന്നെയാ, അതുകൊണ്ട് ഞാൻ ഓടിപ്പോയി വിളിക്കട്ടെ. ആ എങ്കിൽ പിന്നെ ചേച്ചി പോയി ഓടി ഒളിച്ചു ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദു അവിടെ നിന്ന് രക്ഷപ്പെട്ട് നേരെ അനന്തുവിൻ്റെ റൂമിലേക്ക് ഓടിച്ചെല്ലുക. എന്നിട്ട് ഒരു അലമാരയുടെ മറവിൽ ഇങ്ങനെ ഒളിച്ചു നിൽക്കുക. അപ്പോഴാണ് അനന്തു അങ്ങോട്ട് നല്ല പാട്ടും പാടി നല്ല അടിപൊളിയായിട്ട് കയറി വരികയാണ്. മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അപ്പോൾ അനിയത്തിക്കുട്ടി വരികയും ചെയ്യണം. എന്നിട്ട് മോളെ അമ്മ എവിടെ? ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. അത് പിന്നെ അമ്മ ചേച്ചിനെയും കൂട്ടിയിട്ടേ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിരിക്കുകയാണ് ജാതകം നോക്കാൻ വേണ്ടിയേ. ഹോ ആണല്ലേ, ഞാൻ ആ കാര്യം മറന്നുപോയി. അല്ല ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞാൻ ഹോട്ടലിൽ നിന്ന് വരുത്തണോ അല്ലെങ്കിൽ ഇവിടെ വല്ല ഭക്ഷണങ്ങളും വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ചേട്ടാ അതിനൊരു കുഴപ്പമില്ല, ഭക്ഷണങ്ങളെല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആണോ? എങ്കിൽ പിന്നെ ഞാൻ റീ റെഡി ആയിട്ട് വരാം. എന്താ ഏട്ടാ റീ റെഡിയോ? എന്തായാലും റെഡിയല്ലേ, ശരി ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. നമ്മുടെ അനന്തു ആണെങ്കിൽ നല്ല അടിപൊളി പാട്ടൊക്കെ പാടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഊരുക. ഡ്രസ്സ് ഊരി കഴിഞ്ഞപ്പോഴേക്കും ഇന്ദു ആണെങ്കിൽ ആകെ ചമ്മി നാറിയൊരു അവസ്ഥയിലായിപ്പോയി. ഇന്ദു കണ്ണും പൊത്തി നിൽക്കുക. നമ്മുടെ അനന്തു ഡ്രസ്സൊക്കെ മാറി ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഭക്ഷണം എല്ലാം വിളമ്പി വിളമ്പി കൊടുക്കുകയാണ്. എൻ്റെ അമ്മോ, നല്ല നല്ല അടിപൊളി കറികളാണല്ലോ നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അനന്തു ആ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ രുചിച്ച് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഹാ ഹാ അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്, നിനക്കേ നല്ല കൈപ്പുണ്യാണ് മോളെ, നിന്നെ കെട്ടാൻ പോകുന്നവൻ ഭാഗ്യവാൻ തന്നെ, നല്ല നല്ല കറികളൊക്കെ കൂട്ടി ചോറുണ്ണാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഏട്ടാ അതിന് ഞാനല്ല ഈ കറി ഉണ്ടാക്കിയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ നീയല്ലേ? നീയല്ലാതെ ഇവിടെ വേറെ ആരാണ് കറി ഉണ്ടാക്കാനുള്ളത്? നീ മാത്രമല്ലേ ഇവിടെ ഉള്ളത്, പിന്നെ എങ്ങനെയാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ചേട്ടൻ്റെ കൂട്ടുകാരിയാണ്. ഹേ, ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്തു പേടിച്ചു പോയി. കൂട്ടുകാരിയോ? ഏത് കൂട്ടുകാരി? ദേ മോളെ, നീ അനാവശ്യം പറയാൻ നിൽക്കരുത്. എനിക്ക് ഏത് കൂട്ടുകാരിയുള്ളത്? ചേട്ടൻ ചേട്ടൻ പറഞ്ഞിട്ടല്ലേ ആ ചേച്ചി വന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്തു ആകെ പേടിച്ചു പോവുക. ഇതെല്ലാം കേട്ട് നിന്ന ഇന്ദു ആണെങ്കിൽ ദൈവമേ കയ്യിൽ നിന്ന് പോയല്ലോ, ഇപ്പൊ അനന്തു ആണെങ്കിൽ എല്ലാ സത്യങ്ങളും അറിയും. അങ്ങനെ അനിയത്തിക്കുട്ടിയാണെങ്കിലും അതെ ഏട്ടൻ്റെ ഫ്രണ്ട് തന്നെയാണ്. ഏതാ ഫ്രണ്ട്? ഞാൻ അറിയാത്ത എൻ്റെ ഫ്രണ്ടെന്നോ? അതേതാണ് ആ ഫ്രണ്ട്? അത് പിന്നെ ആ ചേച്ചി, ഇന്ദു ചേച്ചി. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനന്തുവിൻ്റെ കയ്യിൽ നിന്ന് വെച്ചാൽ ആ ഗ്ലാസ്സൊക്കെ താഴത്തേക്ക് ചടപറ ചടപറാന്നിങ്ങനെ വീഴുക. കാരണം ആകെ പേടിച്ച് വിറച്ച് പോയൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ദേ ഇന്ദുവോ, അവൾ ഇവിടെ വന്നെന്നോ? ആ, അവൾ എൻ്റെ ഫ്രണ്ടാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? നീ എന്തിനാ അവളെ ഇവിടെ വിളിച്ചു കേട്ടുന്നത്? ഛേ, ചേട്ടൻ പറഞ്ഞു വിട്ടിട്ടല്ലേ ആ ചേച്ചി വന്നത്. എന്നിട്ടിപ്പോ ദേ ഞാൻ പറഞ്ഞു വിട്ടെന്നോ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ച് അതൊക്കെ സത്യമാണെന്ന് പറയാൻ നീ പൊട്ടിക്കളിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. ചേട്ടാ, ആ ചേച്ചി ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. നമ്മുടെ വീട്ടില് ആ ഇന്ദു ഉണ്ടെന്നോ? എവിടെ എന്നിട്ട് എവിടെ? അമ്മ ഇപ്പങ്ങാനും കേറി വന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നാവൂലേ? നീ എന്തിനാണ് അവളിവിടെ വിളിച്ച് കയറി? എന്നിട്ട് അവളെവിടെ ചോദിക്കാം. ഞാനിപ്പൊ തന്നെ വിളിക്കാട്ടാ. ആ ചേച്ചി, ഇന്ദു ചേച്ചി ഇങ്ങോട്ട് പോര്, ചേച്ചിയുടെ സർപ്രൈസ് ഒക്കെ മതി. ഞാനേ ചേട്ടനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ചേച്ചി സർപ്രൈസ് ഒക്കെ നിർത്തിക്കോ, ഇങ്ങോട്ട് പോര് ചേച്ചി. അങ്ങനെ നമ്മുടെ ഇന്ദു വരികയാ തുള്ളിച്ചാടിയിട്ട്. ഇന്ദു ആണെങ്കിൽ ആകെ ചമ്മിയൊരവസ്ഥ. അപ്പോ ആനന്ദ് ചോദിക്കാ, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? നീ എന്തിനാ എൻ്റെ വീട്ടിൽ കയറി വന്നേന്ന്? അതെ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കാൻ എന്തോ, ഞാൻ പറയട്ടേന്നേ, ഞാനിവിടെ വന്നെന്ന് വിചാരിച്ചിപ്പോ എന്താ കുഴപ്പം? ആ ചേച്ചി, ചേച്ചിയല്ലേ പറഞ്ഞത് അനന്തേട്ടൻ വിളിച്ചിട്ടാണ് ചേച്ചി വന്നതെന്ന്. മോളെ ദേ, എന്നെ ചേച്ചി എന്നല്ല വിളിക്കേണ്ടത്, ഏട്ടത്തി എന്നാണ് വിളിക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തന്നല്ലേ. ഏട്ടത്തി എന്ന് വിളിക്കുന്നേ. ചേട്ടാ എന്താ ഏട്ടത്തിയോ? ആരുടെ ഏട്ടത്തി? മര്യാദക്ക് ഇവിടുന്ന് പുറത്തിറങ്ങിക്കോളാം. ദേ ഇങ്ങോട്ട് വന്ന് കേറി പോകരുത്. ഷേ, ഇങ്ങനെ ദേഷ്യപ്പെടാതെടോ, ഞാനിവിടെ കുറച്ച് ദിവസം നിന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. ഓഹോ, അപ്പോ നീ എൻ്റെ വീട്ടിലപ്പോ സ്ഥിരമായിട്ടുണ്ടല്ലേ? നിനക്ക് എങ്ങനെ ധൈര്യം വന്നു എൻ്റെ വീട്ടിൽ കയറി വരാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. ഞാൻ ഇനിയും വരും, വന്ന് വിചാരിച്ച എന്താ കുഴപ്പം, മേലാ വന്നു പോകരുത്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ഭയങ്കരമായിട്ടും വഴക്കാ, ഇറങ്ങിപ്പോയിക്കോളപ്പോ തന്നെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെന്താ എന്നോട് മാത്രം ഇങ്ങനെ കിടന്ന് പെരുമാറുന്നത്? ദേ നിങ്ങളുടെ മനസ്സെനിക്ക് ശരിക്കറിയാം. ദേ എന്നെ നിനക്ക് ശരിക്കും അറിയാൻ പാടാത്തത് കൊണ്ടാ. ദേ ഞാൻ ആകെ മോശക്കാരനാണ്. ഓ, മോശക്കാരനായാലൊന്നും കുഴപ്പമൊന്നുമില്ലെന്നേ എന്നും പറഞ്ഞ് അനന്തിനെ സോപ്പിടുക. അപ്പൊ അനന്ത് ഇങ്ങനെ വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ശരി ഞാനിവിടെ നിൽക്കുന്നില്ല, എന്നാ പോവാ, എന്നാ ഇറങ്ങിപ്പോ, ഇനി ഇങ്ങോട്ട് വരണ്ട, അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞ ഹേ എന്തുവാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി ഓടറാ ഓട്ടം. ഓടിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനിയത്തി കൂടി പറയാണ്, ഏട്ടാ ഉള്ള കാര്യം ഞാൻ തുറന്നു പറയട്ടെ ഏട്ടാ, ആ ചേച്ചിനെ കണ്ടപ്പോൾ എനിക്കൊരു നല്ല ചേച്ചിയായിട്ടാ തോന്നിയത്. ഞാൻ ആ ചേച്ചിയോട് എന്തോ ഭയങ്കരമായിട്ട് അടുത്തുപോയി. ദേ മോളെ, നീ വേഷം കെട്ട് കാണിക്കരുത്. ഹാ, എനിക്ക് അവളെ കാണുമ്പോഴേ എൻ്റെ മുട്ട് വിറയ്ക്കാണ്. അപ്പോഴാണ് അവളെ ഇഷ്ടപ്പെട്ട് പോയെന്ന് പറയുന്നത്. ചേട്ടനെന്തിനാ അവളെ കാണുമ്പോ ഇങ്ങനെ മുട്ട് വിറയ്ക്കുന്നത്? ദേ ചേച്ചി എന്നോട് പറഞ്ഞത് ഏട്ടത്തിന്ന് വിളിക്കാനാ. ഞാൻ ശരിക്കും ഏട്ടത്തിന്ന് വിളിച്ചോട്ടെ, ചേട്ടനായിട്ട് നല്ല മാച്ചിങ് ആയിരിക്കും, അതേപോലെ തന്നെ ആയിക്കൂടെ എന്ന് ചോദിക്കാം. ദേ കേറി പൊയ്ക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അനിയത്തിക്കുട്ടിയെ പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു വീണ്ടും ഇന്ദു. നീ പോയില്ലായിരുന്നോ എന്ന് ചോദിക്കാം. ആ ഞാൻ പോയില്ലായിരുന്നു, ഞാനേ നിങ്ങൾ പറയുന്നത് മുഴുവനും കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു. അനിയത്തിക്കുട്ടി പറഞ്ഞതിൽ കാര്യമില്ലേ, നിങ്ങൾക്കെന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിളിച്ചാൽ എന്താ കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. ദേ ഇറങ്ങി ഓടിക്കോളാം. അങ്ങനെ ഇന്ദു അവിടെ നിന്ന് ഓടറാ ഓട്ടം. അനന്തു ആണെങ്കിൽ എൻ്റെ ദൈവമേ, ഇത് എൻ്റെ തലയിലാകുമോ, ഇപ്പോഴങ്ങനെ അമ്മ വന്നു കഴിഞ്ഞായിരുന്നെങ്കിൽ പ്രശ്നമായി മാറിയാനായിരുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അനന്തുവിൻ്റെ അമ്മയും അതേപോലെ തന്നെ ഇളയമ്മയും പിന്നെ വേറൊരു അനിയത്തിയും കൂടി വരിക. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവരാണെങ്കിൽ ആകെ മൂഡ് ഓഫാണ്. അപ്പോൾ ഇളയമ്മ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഡോറെല്ലാം തുറന്ന് മലർത്തി ഇങ്ങനെ ഇട്ടിരിക്കുന്നു. ചേച്ചി ചേച്ചി ശ്രദ്ധിച്ചായിരുന്നോ, ഇവളിത് എവിടെ പോയി? ദേ ഡോറൊക്കെ തുറന്നിങ്ങനെ ഇട്ടിരിക്കുകയാണല്ലോ. പറഞ്ഞിട്ട് അവളോട് പോയത് ഡോറൊന്നും തുറന്നിടരുത്, അടച്ചു പൂട്ടി സുരക്ഷിതമായിട്ട് ഇരുന്നോളൂ. എന്നിട്ട് അവൾ കാണിച്ചു കൊടുത്തത് കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ വിളിക്കാം. എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടി നിന്നോട് ഡോറ് തുറന്നിടുന്ന് പറഞ്ഞല്ലേ, അത് പിന്നെ ഏട്ടൻ പോയി കഴിഞ്ഞപ്പോഴേക്കും തുറന്നിട്ടതായിരിക്കും, ഞാൻ അടച്ചിട്ട് തന്നെ ഇരുന്നത്. അവളൊരു അധിക പ്രസംഗം, നീ കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വന്നിട്ടേ എന്നും പറഞ്ഞുകൊണ്ട് ഈ ഇളയനിയത്തിയെ പറഞ്ഞു വിടുക. അപ്പോൾ മൂത്ത ഇതാണെങ്കിൽ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ്. ചേച്ചി ചേച്ചി ഇങ്ങനെ ദേ നിൽക്കല്ലേ, ദേ ഇവൾക്കാണെങ്കിൽ പാമ്പിൻ്റെ ദോഷം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, നമുക്ക് ഏതെങ്കിലും അമ്പി അമ്പലത്തിലൊക്കെ പോയിട്ട് നമുക്ക് ഈ പാമ്പിൻ്റെ ദോഷമൊക്കെ മാറ്റാന്നേ, മണ്ണാറശാലയിൽ നമുക്കൊന്ന് പോകാം മോളെ, നമുക്ക് മണ്ണാറശാലയിലേക്ക് പോയാലോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ ധിക്കാരിയായ അനിയത്തി പറയാണ്, എനിക്കൊരു മണ്ണാറശാലയിലോട്ടും വരണ്ട, ഇങ്ങോട്ടും വരണ്ട, എനിക്ക് അമ്പലത്തിലോ ഈ ജാതകത്തിലോ ഒന്നും വിശ്വാസമില്ല, എനിക്കൊന്നിലും ഒരു വിശ്വാസമില്ല, ഇനി മേലാൽ ഈ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് വരാൻ നിൽക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ഇവൾ അവിടെ നിന്ന് എണീറ്റ് പോയി കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും അമ്മയ്ക്ക് ഭയങ്കര സങ്കടം. ചേച്ചി ചേച്ചി സങ്കടപ്പെടേണ്ട ചേച്ചി, അവളുടെ പ്രകൃതം അറിയാലോ, അവൾ അങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കാം. അപ്പോഴാണ് അനിയത്തിക്കുട്ടി വെള്ളമായിട്ട് വരുന്നത്. അതെ, നിങ്ങൾ രണ്ടുപേരും ജാതകം നോക്കാൻ വേണ്ടി പോയല്ലേ, എന്നിട്ട് ജ്യോത്സ്യൻ എന്ത് പറഞ്ഞു ചേച്ചിയെ കുറിച്ച്? അയ്യോടാ, ചെറിയ വായിൽ വലിയ വർത്താനമാണല്ലോ ഈ പറഞ്ഞത്, എന്തിനാ ചോദിക്കുന്നത്? ഇളയമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഞാനുള്ള കാര്യമല്ലേ ചോദിച്ചത്, അതിന് ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല ഹും എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. ചേച്ചി നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം, ചേച്ചി ടെൻഷൻ ആവല്ലേ എന്നും പറഞ്ഞ് നേരെ ഇവരെ അടുക്കളയിലേക്ക് കയറി ചെല്ലുക. അപ്പൊ അടുക്കളയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയ ഒരു കാഴ്ച കണ്ടിട്ട് ഇളയമ്മ കാണിക്കുന്നൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചേച്ചി ഇത് നോക്കിക്കണ്ടേ, ഇത് നോക്കി അരി കഴുകണ പാത്രത്തില് സാമ്പാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, ചായ തിളപ്പിക്കുന്ന പാത്രത്തില് തക്കാളിക്കറി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇതെന്ത് ഇവൾക്ക് ഇത് എന്തു പറ്റി, ഇവളെന്ത് ഇങ്ങനെയൊക്കെ കിടന്ന് കാണിച്ചു കൂട്ടിയത്? ചേച്ചി നോക്കിക്കണ്ടേ. ഇപ്പൊ അനന്തുവിൻ്റെ അമ്മ നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് ശരിയാണല്ലോ, പക്ഷേ അവളിങ്ങനെയൊന്നും ചെയ്യാത്താണല്ലോ, അവൾക്കറിയാലോ ഏത് പാത്രത്തിലാണ് ഏത് കറിയൊക്കെ ഉണ്ടാക്കേണ്ടതെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാലോ, അവളിങ്ങനെ ഒരു മണ്ടത്തരം ചെയ്യില്ലല്ലോ. ചേച്ചി അപ്പൊ ഇവിടെ ആരോ കേറിയിട്ടുണ്ട് ചേച്ചി. ഹേ നീ എന്തൊക്കെയാ പറയുന്നത്? അതേന്നേ, പുറത്തുനിന്ന് ആരോ വന്ന് കേറിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ അടുക്കള നോക്കിക്കണ്ടേ ചേച്ചി, നമ്മുടെ അടുക്കള കണ്ടാ നമുക്കറിയാൻ പാടില്ലേ, പാത്രങ്ങൾ എല്ലായിടത്തും ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ വാഷ് ബേസിൽ മുഴുവനും പാത്രം നിറച്ചും വെച്ചിട്ടുണ്ട്. അവൾ വിളിച്ചേ, പെട്ടെന്ന് വിളിക്ക്. അങ്ങനെ അനിയത്തിക്കുട്ടി വരിക. അപ്പൊ അനിയത്തിക്കുട്ടി വന്നു കഴിഞ്ഞപ്പോഴേക്കും പറ, സത്യം പറ, ഇവിടെ ആരാണ് പുറത്തുനിന്ന് വന്നത്? ഇത് കഴിഞ്ഞപ്പോഴേക്കും ഈ പെണ്ണാണെങ്കിൽ ആകെ ഞെട്ടിപ്പോവുകയാണ്. എൻ്റെ ദൈവമേ, ഇന്ദു ചേച്ചി അങ്ങനെ വന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവില്ല, ഇനിയിപ്പോൾ എന്ത് പറയും? ഉം പറ പറ, പുറത്തുനിന്ന് ആരെങ്കിലും ഇവിടെ വന്നായിരുന്നോ? ഹ കണ്ടില്ലേ, അരി കഴുകണ പാത്രത്തിൽ സാമ്പാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നീ ഇങ്ങനെ ഏതായാലും ചെയ്യില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. മര്യാദയ്ക്ക് പറഞ്ഞോ, ഇത് ഇങ്ങനെ കാണിച്ചു വെച്ചത് ആരാണെന്ന് മര്യാദയ്ക്ക് പറഞ്ഞോളാൻ. അത് പിന്നെ അത് പിന്നെ അമ്മേ, എൻ്റെ കൂട്ടുകാരത്തില്ലേ, അവള് വന്നായിരുന്നു. അവള് വന്നിട്ട് അടുക്കളയിൽ കയറി ഞാനിതെല്ലാം ഉണ്ടാക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് അവളെ ഉണ്ടാക്കിയത്. ശ്ശെ, എൻ്റെ ദൈവമേ ചേച്ചി, അവളുടെ പറച്ചിൽ കേട്ടില്ലേ, കൂട്ടുകാരി വന്ന് നമ്മുടെ അടുക്കളയിൽ കയറി സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയെന്ന്. അപ്പോൾ ആ സമയത്ത് അനന്തം ഉണ്ടായിരുന്നോ? അത് പിന്നെ അയ്യോ, ഈ സത്യം പകുതി സത്യം പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല, പുറത്തെങ്ങാനും ആരോടും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പെണ്ണുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുമല്ലോ, അതുകൊണ്ട് ആ ഉണ്ടായിരുന്നു, അനന്തേട്ടനുണ്ടായിരുന്നു. ആഹാ, അവനുള്ളപ്പോ ഒരു പെണ്ണിനെ വിളിച്ചു വരുത്തി ഇങ്ങനത്തെ കോപ്രായ കാര്യങ്ങൾ അത് മുഴുവനാണ് കാണിച്ചു കൂട്ടുന്നത് അല്ലേ, നിനക്ക് ബോധം എന്ന് പറഞ്ഞ സാധനമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് ചീത്ത പറയാ. ആ സമയത്താണ് നമ്മുടെ അനന്തു വരുന്നത്. അപ്പൊ അനന്തു അമ്മയുടെ ചെരുപ്പ് ഉണ്ടെങ്കിൽ ദൈവമേ അമ്മ വന്നല്ലോ, ഞങ്ങൾക്ക് പ്രശ്നമാകോ? അപ്പൊ അനന്തു വീട്ടിലേക്ക് കയറുക. വീട്ടിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും എടാ അനന്തു അവിടെ നിന്നേടാ, പറയടാ, ഇവൾ ഓരോരോ തോന്നിയ ദിവസം കാണിക്കുമ്പോ നീ അതിന് കൂട്ടു നിൽക്കുകയാണോ? നീയാണോ നല്ലത് പറഞ്ഞു കൊടുക്കേണ്ടത്? ദൈവമേ, അപ്പൊ ഇന്ദു വന്ന കാര്യം അമ്മ അറിഞ്ഞെന്നാ തോന്നുന്നത്. ഇവൾ പറഞ്ഞു ഇവളൊരു കൂട്ടുകാരത്തി വന്നു എന്ന്. എന്നാലോ അവൾ രണ്ട് മിനിറ്റ് സംസാരിച്ചിട്ട് മോളെ ഇനി നീ ഇവിടെ നിൽക്കണം, അധികം നേരം നിൽക്കണ പന്ത് ഇതല്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞുകൊണ്ട് നീയല്ലേ പറഞ്ഞയക്കേണ്ടത്. എന്നിട്ട് അതുമെല്ലാം നടന്നോ? ഓ, അപ്പൊ കൂട്ടുകാരത്തിയുടെ കാര്യമാണ് പറഞ്ഞല്ലേ, രക്ഷപ്പെട്ടു. ആ അത് പിന്നെ അമ്മേ അത് ശരിയാ, ഞാനിനി അങ്ങനെ പറഞ്ഞോളാം അമ്മേ, ചെറിയൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ആ ഇത് ഇങ്ങനെ ഇരിക്കട്ടെ, ഇനി മേല ഇതുപോലെ ഒരു കാര്യങ്ങൾ ആവർത്തിച്ചു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വാണിംഗ് കൊടുക്കുക. കുറെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനന്തു ഇന്ദുവിനെ വിളിച്ച് വരുത്തുകയാണ്. അപ്പോൾ ഇന്ദു ചോദിക്കുകയാണ്, അല്ല എനിക്ക് അനന്തുവിൻ്റെ ഒപ്പം നടക്കണമെന്നും നമ്മൾ രണ്ടുപേരും തനിച്ചായിട്ട് ഒന്ന് യാത്രയൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അനന്തു തന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയാലോ? ഈ റൊമാൻറ്റിക് പ്ലേസിൽ വെച്ച് എന്നോട് എന്താ അനന്തു പറയാനുള്ളത്? ഹേ ശേ, നീ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. റൊമാൻറ്റിക് പ്ലേസോ? നിനക്കിത് കണ്ടിട്ട് റൊമാൻറ്റിക് പ്ലേസ് ആയിട്ടാണ് തോന്നിയത്? നിനക്ക് എന്താ ഇന്ദു, നിനക്ക് തലക്ക് വെളിവില്ലേ? ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. മേലാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിലേക്കോ എൻ്റെ മുന്നിലേക്കോ വന്നു പോകരുത്. എനിക്ക് നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ പറ്റില്ല, അത് ഞാൻ പറഞ്ഞ കാര്യമാണ്. അതിന് എന്തെങ്കിലും ഒരു റീസൺ പറയണ്ടേ അനന്തു? ഞാൻ എന്തുകൊണ്ട് അനന്തുവിന് ചേരില്ല എന്ന് പറയുന്നു? അതിന് എന്തെങ്കിലും ഒരു റീസൺ പറ അനന്തു എന്നങ്ങനെ ചോദിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see, bye bye.